സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
AICCയുടെ നേതൃത്വത്തിൽ വള്ളത്തോൾനഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മറ്റി ബൂത്ത് ലെവൽ ലീഡേഴ്സ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ചുവട് എന്ന പേരിൽ നടന്ന ലീഡർഷിപ്പ് മീറ്റിന്റെ ഉദ്ഘാടനം AICC secretary C Mohan നിർവഹിച്ചു.
Chelakkara യിൽ സർവേ ചെയ്യുമ്പോൾ 75% രാഹുൽ ഗാന്ധിനെ ഇഷ്ടപ്പെടുന്നു. ഞങ്ങൾ സർവേ ചെയ്തു. ആ സർവേ പ്രകാരം chelakkara കോൺഗ്രസ് UDF ജയിക്കും. ഇതാ സർവേയിൽ. സർവേ വന്നാൽ ജയിക്കുമോ? പണിയെടുക്കണ്ട, അധ്വാനിച്ചാൽ ജയിക്കില്ലല്ലോ. സർവേ കൊണ്ട് അധ്വാനിക്കണ്ടേ? അധ്വാനം ചെയ്യാൻ ഇതൊരു ആദ്യത്തെ അംഗമാണ്, ആദ്യത്തെ അംഗമാണ് സർവേ ജയിക്കണ്ടേ? അപ്പോൾ രാഹുൽജി ലേറ്റസ്റ്റ് രാഹുൽജി ഗുജറാത്തിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു പ്രസംഗത്തിൽ, കുതിര റേസ് കുതിരയുണ്ട്, മംഗലത്തെ പോകുന്ന കുതിര, മംഗലത്തെ കുതിര കുതിര കണ്ടില്ലേ? മംഗലത്തെ കുതിര പോകും. കല്യാണത്തിന് കുതിരയുണ്ട്. അപ്പോൾ കല്യാണ കുതിര വേണ്ട, കല്യാണ കുതിര പണിയെടുക്കാതെ വേണ്ട. കാരണം റേസിൽ കുതിര, പണി അധ്വാനിക്കുന്ന കുതിര വേണം, അധ്വാനിക്കുന്ന ഓടുന്ന കുതിര. അതാ രാഹുൽ പറഞ്ഞ, ഓടുന്ന കുതിര. ഇതാണ് ഇന്നത്തെ ഈ യോഗം. ഓടണം, ഓടിയേ തീരണം. നടന്നാൽ കുഴപ്പമില്ല, നടന്നാൽ നടിച്ചവരുണ്ട്, അത് വേണ്ട രാഹുൽ, ആ നടിപ്പ് വേണ്ട, നടക്കണം. അതുകൊണ്ട് അത് അങ്ങനെ വിചാരിച്ചാൽ പോലെ ഇത് ഈ സർവേ പറഞ്ഞ പോലെ സർവേ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് അതിന് ബൂത്തിന്റെ പണിയുണ്ട്. ബൂത്ത് ജയിച്ചാലേ മണ്ഡലം ജയിക്കും, മണ്ഡലം ജയിച്ചാലേ chelakkara ജയിക്കും.
കോൺഗ്രസ് ഒലിച്ചുപോയി എന്ന് പറഞ്ഞവർക്ക് മുന്നിലൂടെയാണ് രാഹുൽ ഗാന്ധി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി മുൻപോട്ടു പോയതെന്നും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം കോൺഗ്രസിന് പുതിയ ഊർജം ലഭിച്ചുവെന്നും ആ ഊർജം Chelakkara യിലെ ഓരോ വീട്ടിലും എത്തിച്ചാൽ chelakkara തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നും അതിനുവേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണമെന്നും അദ്ദേഹം നേതാക്കളോട് ആവശ്യപ്പെട്ടു. ബ്ലോക്കിലെ 5 മണ്ഡലങ്ങളിലെ ബൂത്ത് ലെവൽ നേതാക്കൾക്കായാണ് ചെറുതുരുത്തി നീളാഞ്ജലി ഓഡിറ്റോറിയത്തിൽ ചുവട് എന്ന പേരിൽ ലീഡർഷിപ്പ് മീറ്റ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PI Shanavas അധ്യക്ഷത വഹിച്ചു. KPCC secretary V Baburaj, DCC സെക്രട്ടറിമാരായ ജോണി മണിച്ചിറ, TA Radhakrishnan, മണ്ഡലം പ്രസിഡന്റുമാരായ മഹേഷ് വെളുത്തേടത്ത്, AA Mustafa, PT Jaison, Muhammad Iqbal, Mahila Congress ജില്ലാ സെക്രട്ടറി മായ ഉദയൻ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്ത് സംസാരിച്ചു.
Right vision news, Cheruthuruthy.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.